ഞാൻ എൻ്റെ ഒരു ചങ്കിന് വേണ്ടി സർപ്രൈസായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, കുറേ വീഡിയോകളൊക്കെ എടുത്തിട്ട് ഒരുപാട് നാളായി. അപ്പോൾ പുള്ളി ഇപ്പോൾ പുറത്തോട്ട് പോവുകയാണ്, വീണ്ടും ലീവ് കഴിഞ്ഞ് പോവുകയാണ്. അപ്പം ഒരു വട്ടം കൂടെ കാണാമെന്ന് കരുതി. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ മ്യൂസിയത്തിനടുത്ത് കൊട്ടാരത്തിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ആ ചങ്കിനെ വെയിറ്റ് ചെയ്തിട്ട് കാണാം. ഓക്കെ, സർപ്രൈസായിട്ട് കാണാൻ പോവാണ്.
വീഡിയോ എടുക്കുവാണോ?
യെസ്,
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ?
ഹലോ ചേച്ചി, how are you? എന്ത് വീഡിയോ അത്?
ഫൈൻ. ഇത് യൂട്യൂബിലിടാനായിട്ട്.
ഓ, യൂട്യൂബ്. ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കുറച്ച് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് വരായിരുന്നു.
അപ്പൊ ഞാൻ പറഞ്ഞത്, ഓ
ചേച്ചി എന്താ അന്ന് ഇന്ന് ഇത് ഈ സൗന്ദര്യം?
ഓ എനിക്ക് വയ്യ.
കുറെ നാളുകൾക്ക് ശേഷം കാണാണ് കേട്ടോ ചേച്ചിനെ.
ആണ്, അതെ,
കുറെ നാളുകൾക്ക് ശേഷം കാണാണ്. ചേച്ചിയുടെ ഷോപ്പൊക്കെ പോയി ആ സങ്കടമൊക്കെ ആയി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കുറെ കാണാണ്ടായി അല്ലേ?
കാണാണ്ടായി. ഇപ്പൊ വീണ്ടും ലീവ് കഴിഞ്ഞ് പോവുകയാണ്.
വീണ്ടും. പക്ഷേ അന്ന് പേന്റ് കാണിച്ചേ, പേന്റ് നോക്കിയേ. യാ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. പേന്റ് കണ്ടാ? യാ മോനെ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർ പോലും ഇത്രയും മോഡേൺ ആയിട്ട് വരുന്ന സത്യം എനിക്കറിയില്ല. അതല്ല ചേച്ചി, സത്യം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോ, സത്യം ഞാൻ ദൂരെ നിന്ന് കണ്ടപ്പോ ഭയങ്കരമായിട്ട് വെളുത്ത് കുറച്ചുകൂടെ പ്രായം കുറഞ്ഞ്.
സത്യം സുന്ദരിയായിട്ടുണ്ടല്ലേ?
എന്ത് പറ്റി? അതിന്റെ രഹസ്യം എന്ന് പറയും.
ഒന്നുമില്ല, ഒരു രഹസ്യമില്ല. ഇതൊക്കെ നാച്ചുറലാണ്, നമ്മുടെ മനസ്സിന്റെ സന്തോഷം.
പക്ഷെ എന്തായാലും പുള്ളിക്കാരി വളരെ ഡൗൺ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് പോലും പുള്ളിക്കാരിനെ കണ്ടാ പറയില്ല കേട്ടോ, ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്.
പക്ഷെ മറ്റുള്ളവർക്ക് ചിലപ്പം അങ്ങനെ തോന്നാം. പക്ഷെ പുള്ളിക്കാരി ശരിക്കും കടകളൊക്കെ പോയി ഭയങ്കര വിഷമത്തിലൊക്കെയാണ്.
ഡൗൺ ആണ്.
പക്ഷെ അത് പുറത്ത് കാണിക്കാൻ പുള്ളിക്കാർക്ക് അറിയത്തില്ല. അതാണ് കരഞ്ഞു കാണിക്കാൻ അറിയത്തില്ല. ആ ഇതാണ് ഇപ്പോൾ കാണുന്നത്.
അതെ,
എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഫോളോ ചെയ്യുക.
ആ തന്നെ.
Okay, bye bye.